നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് പശുക്കളെ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ശരിയായ രീതിയിൽ പശുക്കളെ രണ്ട് മൂന്ന് നേരമൊന്നും കുളിപ്പിക്കുന്നൊന്നുമില്ല. ഡോക്ടർമാർ കുഞ്ഞുങ്ങൾക്ക് എത്ര ആയാലും നമ്മൾ എത്ര തീർത്ത് കറന്നാലും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അവളുമാർ വീണ്ടും ചുരത്തി കൊടുക്കും. അതുകൊണ്ട് നമുക്ക് പാലവിടെ നിൽക്കുമെന്നുള്ളത് അങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സൊക്കെ പോയി ഇങ്ങനെ കേട്ടിട്ടുള്ളത്.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് സതീഷ് ചേട്ടൻ ഈറോഡിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പശുവിന്റെ വിശേഷങ്ങളാണ്. നമ്മുടെ പല സബ്സ്ക്രൈബറും ചോദിച്ചിരുന്നു ഈറോഡിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന പശുക്കളെ എങ്ങനെയുണ്ട്, അത് നമ്മുടെ kerala കാലാവസ്ഥയിൽ എങ്ങനെയാണ് വളരുന്നത്, അതിന്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇട്ടിട്ടുണ്ടായിരുന്നു ഈറോഡിൽ നിന്ന് എങ്ങനെയാണ് പശുവിനെ കൊണ്ടുവരുന്നത് എന്നുള്ളത്. അപ്പം അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം. അത്ര കൂടുതലായിട്ട് നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോകുക, മുഴുവനായിട്ട് കാണുക. നമ്മുടെ വീഡിയോ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അല്ലേ പാല് ആദ്യത്തെ ദിവസം കറക്കാത്തോണ്ട് ഇച്ചിരി അല്ലേ കറന്നോളൂ. എല്ലാം കൊടുത്ത് എല്ലാ ആളുമാർക്കും ചെറിയ എന്ന് വെച്ചാൽ പാലോ നല്ലോണം ഇവർക്ക് തനിയെ പാലൊക്കെ ഇങ്ങ് വരും.
ഈറോഡിൽ നിന്ന് പശുവിനെ കൊണ്ടുവന്നിട്ട് എങ്ങനെയുണ്ട്, ഇതിന്റെ അനുഭവങ്ങൾ എങ്ങനെയുണ്ട്?
ഈറോഡിൽ നിന്ന് നമ്മൾ പശുവിനെ കൊണ്ടുവന്നത് നമുക്ക് വലിയ കുഴപ്പമില്ലാതെ നമ്മളിവിടെ എത്തിക്കാൻ പറ്റി. പിന്നെ വലിയ താമസമില്ലാതെ അവർ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്ക് എത്തിച്ചു തന്നു. പിന്നെ നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ പശു ആണെങ്കിൽ ഒരെണ്ണം പ്രസവിച്ചു ഇവിടെ വന്ന്. പിന്നെ ഒരെണ്ണം വണ്ടിയെ പ്രസവിച്ചു. അവരെ ഇറക്കി നിന്ന് അതിനെ പിന്നെ എല്ലാം ചെയ്തിട്ട് അതിൻ്റെ പ്രസവം എല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും കയറ്റിയാണ്. അങ്ങനെ ആ ഒരു ഒരു മണിക്കൂർ നമുക്ക് കൂടുതൽ പോയി. എന്നിട്ട് നമുക്ക് പിന്നെ ഒരുപാട് താമസമൊന്നുമില്ല, അവർ പറഞ്ഞ സമയത്തിന് മുന്നേ കൊണ്ട് തന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ പശു ഇവിടെ വന്നതിന് ശേഷം നമുക്ക് ഇവളുമാർക്ക് തീറ്റി പ്രശ്നങ്ങളുണ്ട്. അപ്പം അവർ ഏതൊക്കെ തീറ്റി കൊടുക്കുമെന്ന് അറിയത്തില്ല. അങ്ങനെ നമ്മൾ ഡോക്ടറെ നിർദ്ദേശപ്രകാരം രണ്ടര കിലോ തീറ്റിയാണ് നമ്മൾ ആദ്യം ഇതിന് കൊടുക്കാൻ തുടങ്ങിയത്. രണ്ടര കിലോ തീറ്റി എല്ലാം തിന്നില്ല. പല പശുക്കളും പിന്നെ ചിലതൊക്കെ ഒഴിവാക്കി. എന്ന് വെച്ചാൽ പിന്നെ പ്രസവിക്കാത്ത പശുക്കൾ അങ്ങനെ അത്രയും തിന്നില്ല. പിന്നെ നമ്മളിപ്പോൾ അര കിലോ വീതം കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അഞ്ച് കിലോ തീറ്റി ഇതിലൊക്കെ നമ്മൾ കൊടുക്കുന്നുള്ളൂ. ബാക്കി നമ്മൾ പിന്നെ അല്ല, അത് നമ്മൾ രണ്ട് നേരമായിട്ട് കൊടുക്കുക.
ഒരു നേരമാണ് അഞ്ച് കിലോ? രണ്ടു നേരം കൊടുക്കും.
എന്നിട്ട് അത് ബാലൻസ് വെക്കുന്നുമുണ്ട്. ചില ഇവളുമാരൊക്കെ തിന്നാൻ തുടങ്ങിയിട്ട് ഇപ്പം കുഴപ്പമില്ല. ആ അല്ല, അവള് ഇവള് തിന്നാൻ തുടങ്ങിയിട്ടില്ല, ഇവള് തിന്നാൻ തുടങ്ങിയിട്ടില്ല.
ഇത് തിന്നാൻ തുടങ്ങി. ഏത് ഇത് അത് തിന്നാൻ തുടങ്ങിയിട്ടില്ല.
അതതിൻ്റെ വയറ് കാണുമ്പോൾ തന്നെ അറിയാം അവൾക്ക് തീറ്റി വലുതായിട്ട് എടുക്കാൻ തുടങ്ങിയിട്ടില്ല.
അതെ അതെ. ആഹാ, ഇതൊക്കെ തിന്നാൻ തുടങ്ങി, ഈ കറുപ്പും പുള്ളി.
എന്നാലും ആ ആ അതൊക്കെ അതൊക്കെ തീറ്റി എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഓക്കെ ഒക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് നമുക്ക് കൊടുത്ത് മാറ്റാൻ പറ്റത്തില്ല. ഇത് എങ്ങനെയൊക്കെയാണ് വളർത്തിയാന്ന് അറിയത്തില്ലല്ലോ.
അതെ അതെ അതെ. വേറെ ഓക്കത്തിന് മാത്രമേ ഉള്ളൂ, വേറെ എന്തെങ്കിലും തീറ്റയുണ്ടോ?
ആ എന്നാ ഇപ്പം ഞാൻ ഓക്കത്തിരി മാത്രമാണ് കൊടുക്കുന്നത്. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് പരുത്തിപ്പിണ്ണാക്കും പിന്നെ മറ്റുള്ള പിന്നെ സോയയും ഒക്കെ നമുക്ക് ചെയ്യണം. പിന്നെ ധാന്യപ്പൊടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇച്ചിരി ഇച്ചിരി കൊടുക്കണം. അത് നമ്മളൊരു ഏഴ് കിലോ എട്ട് കിലോ തീറ്റി ആകുമ്പം ഓരോ കിലോ രണ്ട് കിലോ വീതം അതിനോട് ആഡ് ചെയ്താൽ മതി നമുക്ക്. അപ്പം ഓക്കെ നമുക്ക് ഒരു കിലോ കുറയ്ക്കാം. അതിന് പകരം ആ അത്രയും അളവ് പിന്നെ പിന്നെ നമുക്ക് പിന്നെ പരുത്തിപ്പിണ്ണാക്കോ പിന്നെ എന്ത് പറയുന്നത് സോയയോ അല്ലെന്നുണ്ടെങ്കിൽ ധാന്യപ്പൊടിയോ ഇതൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അപ്പം നമുക്ക് ഈ കൂട്ടണ്ട, നമുക്ക് ഏഴ് കിലോ എട്ട് കിലോ തീറ്റി കൂടുതൽ കൂട്ടണ്ട. പിന്നെ നമുക്ക് വീണ്ടും കുറയ്ക്കാൻ പറ്റും. നമുക്കാണെങ്കിൽ പിന്നെ ഈ പിന്നെ നല്ലോണം പുല്ല് കൊടുക്കുകയും കാര്യങ്ങളും ചെയ്തിട്ട് നമുക്ക് പിന്നെ തെങ്ങിൻ്റെ ഈർക്കിൽ കളഞ്ഞ ഓല കൊടുക്കാം.
ഓല കൊടുക്കുക,
ആൾക്കാർക്ക് പേടിയാണ്, കൊന്നയില കൊടുക്കാം. പക്ഷെ ഇതൊന്നും ആദ്യം ഒരുപാടല്ല കൊടുക്കണ്ടേ.
കൊടുക്കണ്ട.
നമുക്ക് കൊടുക്കണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആദ്യമേ ഒരു പിന്നെ ഒരു കിലോ ഒരെണ്ണത്തിന് കൊടുത്തെന്ന് വെച്ചോ.
ആ തെങ്ങിൻ്റെ ഓല ആയാലും ഒരു അര കിലോ ഒരു കിലോ വീതം കൊടുത്ത് പഠിപ്പിച്ചിട്ട് പിന്നെ നമുക്ക് അതിൻ്റെ അനുസരിച്ച് അതിൻ്റെ ചാണാൻ്റെ അള ഇത് നോക്കിയിട്ട് അതിൻ്റെ ലൂസ് മോഷനൊന്നും പ്രശ്നം ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കൂട്ടി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരുപാട് പിന്നെ തീറ്റകളൊന്നും വേണ്ട. അപ്പം നമുക്ക് വേണമെങ്കിൽ ഓക്കെ അതിനകത്ത് ഒരെണ്ണം കുറയ്ക്കാൻ പറ്റും. പിന്നെ അതുപോലെ നമുക്ക് വാഴപ്പിണ്ടി, വാഴയില ഇതെല്ലാം നേരത്തെ തന്നെ പശുവിനൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടില്ല. ഇപ്പം ഇച്ചിരി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, പക്ഷേ അവളുമാർ തിന്നാൻ തുടങ്ങിയിട്ടില്ല. അവർക്ക് ഒരു ടേസ്റ്റായി വരണം. ഇത് പിന്നെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് പശുക്കളെ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ശരിയായ രീതിയിൽ പശുക്കളെ രണ്ട് മൂന്ന് നേരമൊന്നും കുളിപ്പിക്കുന്നൊന്നുമില്ല. ഡോക്ടർമാർ പറയുന്നത് പിന്നെ നമ്മൾ ഈ പശുക്കളെ മാക്സിമം കുളിപ്പിക്കാതിരിക്കുന്നതല്ല, അതിൻ്റെ അകത്ത് ചാണകം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിനെ ബ്രഷ് ചെയ്യണമെന്നാണ് പറയുന്നത്. ബ്രഷിങ് ചെയ്ത് പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പശുക്കൾക്കാണെങ്കിൽ മേനിക്ക് സുഖം കിട്ടും. ബ്രഷ് ചെയ്ത് നമ്മുടെ തുണിയൊക്കെ നമ്മുടെ ഷർട്ടിൻ്റെ കോളറൊക്കെ വരയ്ക്കുന്ന ബ്രഷില്ലേ, അത് അതുപോലുള്ള ബ്രഷ് കൊണ്ട് ഇവനെ ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുക. അല്ല കുളിപ്പിക്കാനല്ല അവർ പറയുന്നത്. കുളിപ്പിക്കാൻ പോയാൽ ഈ പശുക്കളൊക്കെ എങ്ങനെ താങ്ങുമെന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ലേ, പെട്ടെന്ന് കുളിപ്പിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും അസുഖങ്ങളും മറ്റുള്ള അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ചൂട് കൂടും, ഇവിടെ നമ്മുടെ കിതപ്പ് കൂടും. അതുകൊണ്ട് നമ്മൾ ഇതുവരെ വന്നിട്ട് പശുക്കളെ അത്യാവശ്യം ചാണകം കഴുകിക്കളയുന്നല്ലാതെ പിന്നെ നമ്മൾ ഈ സാധനത്തിനെ പശുക്കളെ ഒന്നും നമ്മൾ കുളിപ്പിക്കുന്നില്ല. ആ അത്യാവശ്യം അകിട് കഴുകുകയും ചാണകം കഴുകി കളയുകയും അല്ല ചെയ്യുന്നതല്ല, ഫുള്ളായിട്ട് തലയൊന്നും നനച്ച് നമ്മൾ കുളിപ്പിക്കുന്നില്ല. ആ കുളിപ്പിക്കാൻ പോയാൽ നമുക്കിത് ഭയങ്കരമായിട്ട് കിതയ്ക്കും. അതുപോലെ തന്നെ നമുക്ക് ഇതിന് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന് തണുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഫാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫാനുണ്ട്. അപ്പം ഫുൾ ടൈം ഫാൻ ഇടും. ഫാൻ ഇടുന്നതുകൊണ്ട് നമുക്ക് രണ്ട് മൂന്ന് ഗുണങ്ങളാണ്. ഫാൻ ഇട്ടാൽ അതിന് തണുപ്പും കിട്ടും, ഈച്ച കൊതു ശല്യങ്ങളൊക്കെ കുറയുകയും ചെയ്യും.
നല്ല കാറ്റുള്ള ഫാൻ,
പശുക്കൾക്ക് നല്ല പശുക്കൾക്കാണെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം വേണ്ട വെയിൽ നമ്മൾ കയറുന്ന രീതിയിലാണ് ഈ എരുത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഈ വെയിൽ കയറുമ്പോൾ നമുക്ക് ഈ കീടാണുക്കൾ ശല്യം കുറയും, അകിട് വീക്കം മറ്റുള്ളതൊക്കെ കുറയും. അപ്പോൾ അതിനൂടെ നമുക്ക് രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഷീറ്റ് വെച്ച് മറയ്ക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ കൂടുതൽ സമയം പകൽ ഇതിനകത്ത് നിർത്തുന്നില്ല. എരുത്തിൽ ഉണങ്ങാൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ പശുവിനിപ്പം എപ്പോഴേ കൊണ്ടുവന്ന് അയ്യത്ത് കൊണ്ട് കെട്ടേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ആ ഒരുപാട് അപ്പം ദേഹത്തോട്ട് വെയിൽ കയറാതിരുന്നാൽ മതി. എരുത്തിനകത്ത് പിന്നെ കൃമിശല്യം ഒന്നും ഉണ്ടാകത്തില്ല നമുക്കിങ്ങനെ വെയിൽ കയറുവാണെങ്കിൽ.
ഉണങ്ങിയ നല്ല ഉണങ്ങിയ തറയായിട്ട് കാണാൻ പറ്റും ഇല്ലേ?
ആ ആ അങ്ങനെ വരും. പശുക്കളെ നമ്മൾ ധൈര്യമായിട്ട് കടത്താം, അകിട് വീക്കം ഒന്നും വരത്തില്ല. അതാണ് നമുക്ക് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ.
നിലവിലിവിടെ അഞ്ച് പശുക്കളാണുള്ളത്. ഈ അഞ്ച് പശുക്കളിൽ മൂന്നെണ്ണം ഇവിടെ ഡെലിവറി കഴിഞ്ഞ് പ്രസവം കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ കുഞ്ഞുങ്ങളും അപ്പുറത്തുണ്ട്. അന്നേരം ഈ അഞ്ച് പശുക്കളിൽ മൂന്നെണ്ണത്തിനെയാണ് ഇപ്പം നിലവിൽ കറവയിലുള്ളത്. അതിൻ്റെ വീഡിയോ കൂടിയുണ്ട്. എങ്ങനെയാണ് ഇപ്പം ആ മിൽക്ക് സൊസൈറ്റിയിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു മിഷീൻ കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് ഇതിനെ കറക്കുന്ന കാര്യങ്ങളും കൂടെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതെങ്ങനെയൊക്കെയാണെന്ന് രണ്ട് പശു ഇനി പ്രസവിക്കാനുണ്ട്, അതിനെ പുറത്ത് കെട്ടിയിരിക്കുകയാണ്. അതിൻ്റെയും കൂടെ നമുക്ക് വിശേഷങ്ങൾ പിന്നീട് കാണാം. അതെങ്ങനെയൊക്കെയാണ് ആരോഗ്യസ്ഥിതിയും കാര്യങ്ങളൊക്കെ അദ്ദേഹം നല്ല വിശദമായിട്ട് ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്.
വയറൊന്നും ക്ലിയറായി വരാതെ ഇത് ഇതിപ്പം അത് ഇത് നമ്മൾ പിന്നെ ഇരുപത്തി രണ്ടാം തീയതി അങ്ങനെ പ്രസവിച്ചത്, നമ്മൾ ഇരുപത്തിയേഴാം തീയതി നമ്മുടെ കയ്യിൽ കിട്ടുന്നത്.
ഇതൊക്കെ പ്രസവിച്ചിട്ട് എത്ര ദിവസങ്ങളൊക്കെ? ഒരാഴ്ചയായോ?
അപ്പോൾ രണ്ട് ദിവസം പ്രസവിച്ചിട്ട് രണ്ട് ദിവസം എന്നാണ് പറഞ്ഞത്. ഇവളും എന്നാ ഇരുപത്തി പിന്നെ ഇരുപത്തിനാലാം തീയതി പ്രസവിച്ച ഇവള്.
ഇരുപത്തിനാലാം തീയതി പ്രസവിച്ചു,
അവളാണെങ്കിൽ ഇരുപത്തി ആറാം തീയതി.
ഇരുപത്തി ആറാം തീയതി, രണ്ട് ദിവസം ഗ്യാപ്പിൽ പ്രസവിച്ചതല്ലേ?
പ്രസവിച്ചാൽ അത് ഇനി നമ്മുടെ രണ്ടെണ്ണം പ്രസവിക്കാനുണ്ട്. അത് നമ്മൾ അപ്പുറത്ത് അയ്യത്ത് കെട്ടിയിരിക്കുക.
ആഹാ,
അപ്പോൾ നമ്മൾ മാക്സിമം അയ്യത്ത് കൊണ്ട് കിട്ടും. കാര്യം എന്താ പറയുക, അവിടെ പോച്ച ഉള്ളിടത്ത് അപ്പോൾ നമുക്ക് അത്രയും തീറ്റി പോച്ച പറിക്കണ്ട. അപ്പോൾ അവർക്ക് അത്രയും തീറ്റി കുറച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഇവളുമാരെ ഞാനിപ്പം കൊണ്ടുപോകും, വീണ്ടും കൊണ്ട് കിട്ടും. അപ്പോൾ അവർ സന്ധ്യ വരെ നിന്നും. സന്ധ്യ ആകുമ്പോഴത്തേന്ന് പറഞ്ഞാൽ പോച്ചയൊക്കെ ഇപ്പം മങ്ങിയിരിക്കുമായിരിക്കും വെയിൽ കാരണം. ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഈ പോച്ച അങ്ങോട്ട് വിടരും. അതായത് ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു തണുപ്പൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ പോച്ചയൊക്കെ നല്ല ഇതായിരിക്കും. അപ്പോൾ പശുക്കൾക്ക് തിന്നാനുള്ളൊരു ആ ആവേശം കൂടുന്ന ആ സമയം ആ ആ ടൈമാണ്. ആ ആ സമയത്ത് ഒരു ആറ് മണി ഏഴ് മണിയാകുമ്പം നമ്മൾ അവിടെ നിർത്താൻ പറ്റുവാണെങ്കിൽ ഇരുട്ടുന്നതിന് മുന്നേ അഴിക്കണമല്ലോ. അപ്പോൾ അത് കാരണത്തിൽ പിന്നെ നമുക്ക് പിന്നെ ഈ പശുവിനെ അഴിക്കണം, അഴിച്ചുകൊണ്ട് വരിക എന്നുള്ളത്. എന്താ പറയുക, ഞാൻ വേറെ അല്ല, ഇച്ചിരി നിന്നാലും കുഴപ്പമില്ല. എന്നെ നേരത്തെ ഒന്ന് പാമ്പ് കടിച്ചതാ. രാവിലെ ഒമ്പത് മണിക്ക് പശുക്കളെ മേയ്ക്കുകയും ചെയ്ത് ഞാൻ എൻ്റെ കൂടെ നിന്ന് അഴിച്ചു വിട്ടിട്ട് പോച്ച പറിച്ച സമയത്ത് എൻ്റെ കയ്യിലൊന്ന് പാമ്പ് കടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാമ്പിനെ സൂക്ഷിക്കേണ്ടതുകൊണ്ടാണ് നമ്മളിപ്പോൾ നേരത്തെ അഴിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എനിക്കൊരു ഏഴ് മണി വരെയൊക്കെ നിർത്തുമായിരുന്നു. അപ്പോൾ പലയിടത്തും എല്ലാ അയ്യങ്ങളിലും അങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ അപ്പോൾ എല്ലാ ഇൻഷുറൻസ് ചെയ്ത് നമ്മൾ യുണൈറ്റഡിൻ്റെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
അതെ, എല്ലാത്തിനും ഇൻഷുറൻസ് ചെയ്തായിരുന്നല്ലേ?
ഇൻഷുറൻസിന് നമുക്ക് ഇതിന് അഞ്ചെണ്ണത്തിനോട് ഒരു പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി സംതിങ് രൂപ നമുക്കായിട്ടുണ്ട്. ആ ഇരുപതിനായിരം രൂപ ആയില്ല, എന്നാൽ ഇരുപതിനായിരം രൂപ ആയി.
പത്തൊമ്പതിനായിരത്തി അല്ലേ?
അപ്പോൾ അത്രയാണ് നമുക്ക് ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളായിട്ടുണ്ട്. ഇത് വൺ ഇയർ ഇൻഷുറൻസ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് വേറെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു, നമ്മുടെ പിന്നെ സർക്കാരിൻ്റെ ഇതുണ്ടായിരുന്നു. നമ്മൾ അക്ഷയ വഴി ചെയ്യുമായിരുന്നെങ്കിൽ നമുക്കൊരു പതിനോരായിരം രൂപയ്ക്ക് ഈ അഞ്ച് പശുവിനെ ഇൻഷുർ ചെയ്യാൻ പറ്റുമായിരുന്നു.
അതെ,
ഓറിയന്റലാണെന്ന് തോന്നുന്നു ആ ഇൻഷുറൻസ് കമ്പനി ചെന്നാലും നമുക്ക് ഒരു പശുവിൻ്റെ പുറത്ത് ആയിരം രൂപ വെച്ച് ലാഭം കിട്ടി, അതായത് അയ്യായിരം രൂപ കുറഞ്ഞ് കിട്ടിയേനെ. അങ്ങനെ എനിക്ക് ഈ നമ്മൾ എടുത്തിയാടി ഓടിപ്പോയി ചെയ്തതിൻ്റെ പുറത്ത് ഞാൻ തന്നെ പോയി ചെയ്തതാണ്, കായംകുളത്ത് പോയി ചെയ്തത്. അപ്പോൾ അത് നമുക്കൊരു അബദ്ധം പറ്റിപ്പോയി. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഏജൻറ്റ് മുഖേന ഒന്നുമല്ല ഞാൻ കൊടുത്തത്. പക്ഷേ ഏജൻറ്റ് പോയാലും നമ്മളവർ അവർക്ക് പറ്റുന്ന അവിടെ കൊടുക്കത്തുള്ളൂ. പക്ഷെ നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു ലാഭം ഉണ്ടായിരുന്നു. എപ്പോഴും നമ്മൾ പിന്നെ ഇത് എവിടെ പോകുമ്പോഴും ചെയ്തിട്ടുള്ളവരോട് ചോദിച്ചതിന് ശേഷം ഇതിൻ്റെ ഇൻഷുറൻസ് കമ്പനിക്കാരോടും തിരക്കിയതിന് ശേഷമേ ചെയ്യാവുള്ളൂ. പല രീതികളും ഉണ്ട്. അപ്പോൾ അങ്ങനെ എമൗണ്ട് കുറഞ്ഞിരിക്കും. നമ്മളാണെങ്കിൽ ഈ പശുവിനെ നമ്മളിപ്പോൾ ഇൻഷുറൻസ് ചെയ്ത് ഇപ്പം നമ്മളവിടെ ചെയ്ത് ഇപ്പോൾ പത്തൊമ്പതിനായിരം രൂപയായി. ഇതിൻ്റെ പകുതി പൈസ നമ്മുടെ പാലളക്കുന്ന സൊസൈറ്റി വഴി നമുക്ക് പൈസ കിട്ടും കിട്ടും അതിനെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഒരു സ്കീമുണ്ട്.
കിട്ടും
അപ്പം നമ്മളെ സൊസൈറ്റി പാലളക്കുന്ന പത്ത് ലിറ്റർ പാലളക്കുന്നതിന്, അങ്ങനെയാണ് ഞാൻ ചോദിച്ചാൽ പറയാം, പത്ത് ലിറ്റർ പാലളന്നാൽ രണ്ട് പശുവിനെ ഇൻഷുർ ചെയ്യാം. അതിന് മുകളിലോട്ട് അളക്കുന്നതനുസരിച്ച് നമുക്ക് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പശുവിനെ ഇത് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ ഇൻഷുറൻസിൻ്റെ പകുതി പൈസ നമുക്ക് കിട്ടുകയും ചെയ്യും.
കിട്ടുകയും ചെയ്യും. അതിനെങ്ങനെ ചെയ്യണ്ടേ?
ഇപ്പം ഞാനത് കൊടുത്തില്ല, ഞാനത് എൻ്റെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, അത് പറയാം, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിതെല്ലാം ആയി വരുന്നല്ലേ ഉള്ളൂ. അപ്പം അതിൻ്റെ കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ കറക്കുന്ന കാര്യങ്ങൾ, നമ്മളിപ്പോൾ ഒരു പശുവിന് ആയിരത്തി നാനൂറ് രൂപ വെച്ച് കൊടുക്കണം. ആയിരത്തി നാനൂറ് ആയിരത്തി മുന്നൂറൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഒരു ഏഴായിരം രൂപ എണ്ണായിരം രൂപയാണ് നമുക്ക് ഒരു അഞ്ച് പശുവിനെ കറക്കേണ്ടി വന്നാൽ കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഞാനത് ലാഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ കറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഉള്ള പശുവിനെ കറക്കുമായിരുന്നു. അപ്പം പിന്നെ നമുക്ക് പാലുള്ള പശുവിനെ കറക്കാൻ വളരെ എളുപ്പവുമാണ്, പാല് കുറഞ്ഞ പശുവിനെ കറക്കാൻ ബുദ്ധിമുട്ടുവാണ്. അപ്പോൾ ഈ കറവക്കാരെന്താ പറയുക, ഇടക്കറവ വെച്ച് വിടുമ്പോഴാണ് ഇവർ പറയുന്നത് നിങ്ങൾ ഇനി കറന്നു കറവക്കൂലി ഇതെല്ലാം നിങ്ങൾക്ക് മോലാകത്തില്ലെന്ന് പറയുമ്പോൾ നമ്മൾ കയറി കറക്കും. നമുക്കിത് ഭയങ്കര പാടാകുമ്പോൾ വേണ്ട നിങ്ങൾ തന്നെ കറന്നോളാൻ പറയും. പക്ഷേ എന്താ പറയുക, പാലുള്ള പശുവിനെ കറക്കാനാണ് എളുപ്പം. ഇത് നമ്മൾ കറന്നു തുടങ്ങിയപ്പോഴാണ് നമുക്ക് പിടി കിട്ടിയിട്ടുള്ളത്. അതുവരെ നമ്മൾ വിചാരിച്ചെന്തറിയോ, അയ്യോ ഇത്രയും പാല് കറന്നെടുക്കണമെങ്കിൽ നമുക്ക് പാടാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അത് പല പ്രാവശ്യം ഒഴിയും. പിന്നെ നമുക്കിത് ഈസി ആണല്ലോ, വളരെ സിമ്പിളാണ്. എല്ലാവരും പറയും കൈവേദന എടുക്കും നടുവേദന എടുക്കും എന്നൊക്കെ പറയും. ഇതൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് നമുക്ക് കറക്കാൻ പറ്റുന്ന കേസേ ഉള്ളൂ. അങ്ങനെ അത് നമ്മൾ അത് സെറ്റായി. പിന്നെ അത് കൂടാതെ ഇപ്പം ഞാൻ കറവ യന്ത്രം യന്ത്രം എടുത്തിട്ടുണ്ട്. കറവ യന്ത്രം നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ യന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൊസൈറ്റി വഴിയാണ് നമുക്ക് ഈ യന്ത്രം തന്നിരിക്കുന്നത്. തന്നിരിക്കുന്നത് പറഞ്ഞാൽ നമുക്ക് സൊസൈറ്റിയാണ് പിന്നെ നമുക്ക് നമ്മുടെ ഈ കാപ്പിൽ സംഘമാണ് നമുക്ക് ഈ പിന്നെ പശുവിനെടുക്കാനുള്ള. പിന്നെ ഞാൻ ഇടയ്ക്ക് വെച്ച് പശുവിനെ എല്ലാം ഒന്ന് നിർത്തി, എട്ട് പത്ത് പശു ഉണ്ടായിരുന്നു. ഞാൻ അവിടെ വെച്ച് ഞാൻ ഇടയ്ക്ക് വെച്ച് നിർത്തിയായിരുന്നു. അപ്പോൾ വീണ്ടും എന്നോട് ഒരു സ്കീമുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നത് നമ്മുടെ പിന്നെ കെ യു സി എസിലെ നമ്മുടെ ഓമനക്കുട്ടച്ചേട്ടൻ സെക്രട്ടറി, അദ്ദേഹമാണ് നമുക്കിത് പറഞ്ഞു തരുന്നത്. പശുവിനെ എടുക്ക്, ഇന്ന കാര്യങ്ങൾ, പിന്നെ എൻ്റെ സബ്സിഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് ചെയ്തു. അങ്ങനെ ക്ഷീരവികസന വകുപ്പിൽ ചെന്നു. അവിടെ ചെന്ന ഓഫീസർമാരെല്ലാം നമുക്ക് വലിയ വലിയ എന്നെ അറിയാവുന്നവരൊക്കെ ആയിരുന്നു. അപ്പോൾ അഖിൽ സാറും പിന്നെ അവിടെ മാഡമൊക്കെ എന്നെ അറിയുന്നതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പിന്നെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് കിട്ടുകയും ചെയ്തു. പിന്നെ ഞാൻ മാട്ടുപ്പെട്ടിലും ധോനിയിലും പിന്നെ എല്ലാം പോയി ഞാൻ ക്ലാസ്സുകൾക്ക് പോയിട്ടുണ്ടായിരുന്നു. അതായത് പിന്നെ ഡയറി farm എങ്ങനെ തുടങ്ങണമെന്നുള്ളതിൻ്റെ ക്ലാസ്സുകൾക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് എനിക്ക് പിന്നെ പല കാര്യങ്ങളും നമ്മൾക്ക് പിന്നെ അറിയാൻ പറ്റിയിട്ടുണ്ട്. അവിടെ നമ്മൾ ക്ലാസ്സുകൾ വരുമല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കൊണ്ട് ഞാനത് പല കാര്യങ്ങളും റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ആവശ്യം തോന്നുന്നു ഞാനത് കേൾക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് പശുവിനെ വളർത്തിയത് ഞാൻ പിന്നീട് കുറച്ച് നാളന്ന് നിർത്തിവെച്ചത്. അപ്പം വീണ്ടും നമുക്ക് അങ്ങനെയുള്ള പിന്നെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും പിന്നെ ഇവരെ ഭാഗത്തുനിന്നുണ്ടാതെ ഇവരെ നമ്മൾ സപ്പോർട്ട് ഈ പിന്നെ കറവേന്ദ്രം ഇപ്പം തന്നിരിക്കുന്ന സഞ്ചരിക്കുന്ന പാൽക്കാരി എന്നും പറഞ്ഞിട്ട് നമ്മുടെ കെ യു സി എസിന് കിട്ടിയതായിരുന്നു. അപ്പം അതിനെ ആൾക്കാരിത് വലുതായിട്ട് യൂസ് ചെയ്യാനായിട്ട് പിന്നെ വിളിക്കുന്നില്ല. അപ്പം ആൾക്കാരെല്ലാം സ്വന്തം കറവക്കാർ വരുമൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം അവർ അങ്ങനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതങ്ങനെ മിഷൻ ഇരിക്കും. അപ്പോൾ എന്നോട് പറഞ്ഞിട്ട് മിഷൻ നിങ്ങൾക്ക് തരാം. എൻ്റെ സെക്രട്ടറി അവനക്കൂടെ ചേട്ടൻ പറഞ്ഞു എന്നെ മിഷൻ തരാം, നീ ആണെങ്കിൽ എനിക്ക് ചെറിയ വാടക തരണം, അത് എൻ്റെ കമ്മിറ്റി കൂടണം. അപ്പോൾ കമ്മിറ്റി കൂടി അവർ എല്ലാം തീരുമാനിച്ചു. എന്നോട് പറഞ്ഞു ചെറിയ വാടക തരണം. അങ്ങനെ ആ വാടകയ്ക്കാണ് നമ്മളിപ്പം ഇതെടുത്തിരിക്കുന്നത്. അപ്പം ഇതൊരു മൂന്ന് കൊല്ലക്കാലം നമുക്ക് ഈ പശുവിനെ ചെയ്തേക്കുന്ന മൂന്ന് കൊല്ലം ഇൻഷുറൻസ്, മൂന്ന് കൊല്ലം എനിക്ക് തരുമായിരിക്കും. മൂന്ന് കൊല്ലം നമ്മുടെ നമ്മളിപ്പം പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആ മൂന്ന് കൊല്ലക്കാലം നമുക്ക് ചെറിയൊരു വാടക സംഘത്തിന് കൊടുത്താൽ മതി. അങ്ങനെ അങ്ങനെ നമുക്കൊരു സംഘത്തിന് ഒരു ഹെൽപ്പ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അത് കറക്കാനും വളരെ എളുപ്പമായിരുന്നു. ഇവ ഞാൻ ഇന്ന് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം കുഴപ്പങ്ങളൊന്നുമില്ല.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. തുടർന്ന് അടുത്ത വീഡിയോയുമായിട്ട്.